ദേശസുരക്ഷ പരമാധികാരമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൗമരാഷ്ട്രീയത്തിലും അയൽ രാജ്യങ്ങളിലും ഉൾപ്പെടെ നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിച്ച് സുരക്ഷ ഉറപ്പാക്കാൻ പ്രതിരോധ സേനകളെ ശക്തിപ്പെടുത്തേണ്ടത് ഇന്ത്യ പോലൊരു രാജ്യത്തിന് അനിവാര്യമായ കാര്യമാണ്. സൈനിക രംഗത്തെ കൂടുതൽ സാങ്കേതികവൽക്കരിക്കാനും ഏറ്റവും പുതിയ ആയുധങ്ങൾ ലഭ്യമാക്കാനുമായി ശതകോടികളാണ് വലിയ രാജ്യങ്ങൾ ചെലവഴിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന സൈനിക ചെലവുള്ള രാജ്യങ്ങളിൽ പ്രധാനമായും 5 രാജ്യങ്ങളാണ് ഉള്ളത്. ഏറ്റവും ഒടുവിലായി, അതായത് അഞ്ചാം സ്ഥാനത്ത് സൗദി അറേബ്യയാണ്. 74.76 ബില്യൺ ഡോളറാണ് സൗദി സൈനിക ചെലവുകൾക്കായി ഉപയോഗിക്കുന്നത്. ഇറാനിൽ നിന്നുൾപ്പെടെ സുരക്ഷാ വെല്ലുവിളികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് സൗദി അറേബ്യയുടെ പ്രതിരോധ ചെലവ് ഉയരുന്നത്. ഏറ്റവും പുതിയ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും തങ്ങളുടെ രാജ്യത്തിന് ലഭ്യമാക്കാനായാണ് സൗദി ഈ ഭീമമായ തുക വിനിയോഗിക്കുന്നത്. തൊട്ടു മുന്നിലായുള്ളത് ഇന്ത്യയാണ്. 75 ബില്യൺ ഡോളറാണ് ഇന്ത്യ സൈനിക ചെലവുകൾക്ക് ഉപയോഗിക്കുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നും വടക്ക് കിഴക്ക് ഭാഗമായി ചൈനയിൽ നിന്നുമാണ്. തദ്ദേശീയമായ ആയുധങ്ങളും സൈനിക വാഹനങ്ങളും നിർമ്മിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ ശ്രമിച്ചു വരുന്നത്. അത്തരത്തിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചവയാണ് തേജസ് പോർ വിമാനം, ബ്രഹ്മോസ് മിസൈൽ, പിനാക്ക റോക്കറ്റ് ലോഞ്ചർ എന്നിവയെല്ലാം. അടുത്ത സ്ഥാനം റഷ്യക്കാണ്. 126 ബില്യൺ ഡോളറാണ് റഷ്യ സൈനിക ചെലവുകൾക്ക് ഉപയോഗിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഉപരോധം നേരിടുന്നുണ്ടെങ്കിലും റഷ്യ അവരുടെ പ്രതിരോധ ബജറ്റ് വെട്ടിക്കുറച്ചിട്ടില്ല. ഹൈപ്പർസോണിക് മിസൈലുകൾക്കും ആണവശേഷിക്കും പുറമെ സൈബർ യുദ്ധത്തിനായുമാണ് റഷ്യ ബജറ്റ് വിഹിതം പ്രയോജനപ്പെടുത്തുന്നത്. ഏറ്റവും സൈനിക ചെലവുള്ള രണ്ടാമത്തെ രാജ്യം ചൈനയാണ്. 266.85 ബില്യനാണ് ചൈന സൈനിക ചെലവുകൾക്കും സുരക്ഷകൾക്കുമായി മാത്രമായി മാറ്റിവെച്ചിട്ടുള്ളത്. അമേരിക്കയുടെ ആധിപത്യത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈന വമ്പൻ പ്രതിരോധ ബജറ്റ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. തെക്കൻ ചൈന കടലിൽ ആധിപത്യം ഉറപ്പാക്കാൻ പ്രത്യേക ദൗത്യം തന്നെ ചൈനയ്ക്കുണ്ട്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിക്ക് അത്യാധുനിക ആയുധങ്ങൾ ഉള്ളതിനൊപ്പം AI അടിസ്ഥാനമാക്കിയുള്ള യുദ്ധതന്ത്രങ്ങളും ചൈന പരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ചൈനയുടെ പ്രതിരോധ ചെലവ് US പ്രതിരോധ ബജറ്റിന്റെ മൂന്നിലൊന്നേ വരൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം US-നായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. 895 ബില്യൺ ഡോളറാണ് അമേരിക്ക സൈനിക ചെലവുകൾക്ക് ഉപയോഗിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ ബജറ്റാണ് US-നുള്ളത്. സൈന്യത്തിന്റെ ആയുധവൽക്കരണം, പോർ വിമാനങ്ങൾ, ആണവായുധ ഗവേഷണം, സൈബർ പ്രതിരോധം, വിവിധ രാജ്യങ്ങളിലായുള്ള സൈനിക വിന്യാസം എന്നിവയ്ക്കെല്ലാമായാണ് ഈ തുക ഉപയോഗിക്കുന്നത്. ഇവയ്ക്ക് ശേഷമുള്ള 6 മുതൽ 10 വരെ സ്ഥാനങ്ങളിലുള്ള രാജ്യങ്ങൾ UK 71.5 billion dollar, Japan 57 billion dollar, Australia 55.7 billion dollar, France 55 billion dollar, Ukraine 53.7 billion dollar എന്നിങ്ങനെയാണ്. ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റ് 7.64 ബില്യൺ ഡോളറുമാണ്.